രണ്ടാമത്തെ, നിങ്ങൾ അതിദരിദ്രരെ കണ്ടെത്താനുള്ള സ്ക്വാഡ് പോയതിന്റെ ഒരു പുസ്തകം, അതിലൊരു ഒപ്പിടുക. മൂന്നാമത്തെ, നിങ്ങൾ കണ്ടെത്തിയ അതിദരിദ്രരായിട്ടുള്ള ആളുകളുടെ പേരെഴുതി വാർഡിൻ്റെ അകത്ത് പ്രഖ്യാപിക്കുന്ന പുസ്തകം. അങ്ങനെ മൂന്ന് മൂന്ന് പുസ്തകം, മൂന്ന് ഒപ്പിട്ടു. എല്ലാ വാർഡിലും അമ്മാതിരി കൃത്രിമ ചെയ്ത്. പിന്നെ പഞ്ചായത്തിൽ ദാരിദ്ര്യ വിമുക്തരായി പ്രഖ്യാപിക്കാൻ പ്രസിഡന്റിന് അധികാരമുണ്ടോ? സർക്കാർ തീരുമാനം വള്ളത്തിലാക്കുന്ന നടപടി. ഇങ്ങനെ ഒന്നും രണ്ടും കാര്യമല്ല, നിരവധി കാര്യങ്ങൾ. ജാഥ എത്തിയത് കൊണ്ട് ഞാൻ ദീർഘമായി പറയുന്നില്ല. അതുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതകൾ ഓരോന്നോരോന്നായി എണ്ണി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞങ്ങൾ തയ്യാറാക്കിയിട്ടുള്ള കുറ്റപത്രവുമായിട്ടാണ് ഞങ്ങൾ ഒക്ടോബർ നാലിന് പഞ്ചായത്ത് ഓഫീസ് വളയാൻ തീരുമാനിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എല്ലാവരും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആ പഞ്ചായത്ത് ഓഫീസ് വളയൽ സമരത്തിൽ അണിചേരണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ജാഥാ സ്വീകരണത്തിന് ബന്ധപ്പെട്ടവരെ ക്ഷണിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
സഖാക്കളെ, സുഹൃത്തുക്കളെ, നാട്ടുകാരെ, ഇരുപത്താറാം തീയതി ചുണ്ടക്കുന്നുമെന്ന് തുടങ്ങിയ സച്ചിൻ ദേവ് എം എൽ എ ഉദ്ഘാടനം ചെയ്ത പരിപാടി താമരശ്ശേരി പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ഊഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കരിങ്കമണ്ണ വാർഡായ ചുടലമുക്കിൽ എത്തിയിരിക്കുകയാണ്. ഈ യോഗം ഈ പരിപാടി കഴിഞ്ഞാൽ അടുത്ത പരിപാടി കുടുക്കലന്മാരത്താണ്. കുടുക്കലന്മാരത്താണ് ഇതിൻ്റെ സമാപനം. ഇതിനുശേഷം നാലാം തീയതി പഞ്ചായത്ത് കെടുകാര്യസ്ഥതയിലും ദുർഭരണത്തിലും നടക്കുന്ന പഞ്ചായത്തിന് വളയുന്ന ഒരു സമരം നടക്കാനുണ്ട്. ആ സമരത്തിനെ ക്ഷണിക്കാൻ വേണ്ടിയിട്ടും പഞ്ചായത്തിൻ്റെ പ്രശ്നങ്ങൾ ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് അരവിന്ദ മാഷ് ലീഡറായ ഈ ജാഥ ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ ജാഥ ജാഥ ലീഡർക്ക് ഞാൻ ആദ്യമായി സ്വാഗതം പറയുന്നു. ജാഥ മാനേജർ പി സി അബ്ദുൽ അസീസ്, അദ്ദേഹത്തിന് ഞാൻ സ്വാഗതം പറയുന്നു. പൈലറ്റ് എ പി സജിത്, അദ്ദേഹത്തിന് ഞാൻ സ്വാഗതം പറയുന്നു. ഡെപ്യൂട്ടി ലീഡർ ഉല്ലാസ് കുമാർ, അദ്ദേഹത്തിന് ഞാൻ സ്വാഗതം ചെയ്യുന്നു. പി സി അബ്ദുറഹീം മാസ്റ്റർ, അദ്ദേഹത്തിന് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തിൽ ഉദ്ഘാടന അധ്യക്ഷം വഹിക്കുന്നത് പി കെ സിദ്ദീഖ് അവർകളാണ്. അദ്ദേഹത്തിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഈ യോഗത്തിൽ ഇവിടെ എത്തിച്ചേർന്ന സഹ സമര സഖാക്കൾക്കും ഈ നാട്ടുകാർക്കും എല്ലാവർക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട് അധ്യക്ഷനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
സഖാക്കളെ, ജാഥ ക്യാപ്റ്റനെ ഹാരാർപ്പണം അറിയിക്കാൻ വേണ്ടി സി പി എമ്മിന് വേണ്ടി നവാസിനെ ക്ഷണിച്ചോളുന്നു. കർഷക സംഘത്തിന് വേണ്ടി ഷമീറിനെ ക്ഷണിച്ചോളുന്നു. അടുത്തതായി ജാഥ ക്യാപ്റ്റൻ നിങ്ങളോട് സംസാരിക്കുന്നു.
പ്രിയമുള്ള ചുടലമുക്കിലെ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഇത്തരത്തിലേക്കുള്ള ഒരു ജാഥയും അടുത്ത നാലാം തീയതി പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് ചെയ്തുകൊണ്ട് പഞ്ചായത്ത് ഓഫീസ് നേതൃത്വം കൊടുക്കുന്നവർ അഴിമതിയുടെ മുത്തപ്പന്മാരായി മാറിയിട്ടുണ്ട്. കീശവീർപ്പിക്കാൻ കഴിയുന്ന പദ്ധതികൾ മാത്രം ഏറ്റെടുത്ത് നടപ്പാക്കുന്നവരായിട്ട് താമരശ്ശേരി പഞ്ചായത്ത് മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ താമരശ്ശേരിക്ക് വികസനം എന്നൊരു കിട്ടാക്കനിയാണ്. ഒരുപാട് വികസന സാധ്യതകൾ ഉണ്ടായിരുന്നിട്ടും താമരശ്ശേരിക്ക് വികസനം അപ്രാപ്യമാവുന്നത് എന്തുകൊണ്ടാണ്? പണമില്ലായ്മ കൊണ്ടല്ല, ഇഷ്ടം പോലെ പണമുണ്ട്. നമ്മുടെ സമീപ പഞ്ചായത്തുകൾ ഏതെടുത്ത് പരിശോധിച്ചാലും ഓമശ്ശേരി, കട്ടിപ്പാറ, കൊടുവള്ളി മുനിസിപ്പാലിറ്റി, ഉണ്ണികുളം തുടങ്ങിയ പഞ്ചായത്തുകളിൽ നിന്നതെല്ലാം വ്യത്യസ്തമായി കോടിക്കണക്കിന് രൂപയുടെ വരുമാനമുള്ളൊരു പഞ്ചായത്തായിരുന്നിട്ടും എന്തുകൊണ്ടാണ് താമരശ്ശേരിയിൽ വികസനം സാധ്യമാവാത്തത്? അതൊരു കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ്. വികസനം ജനങ്ങൾ ജനങ്ങളെ തൊട്ടറിയുന്നതാവണം. ജനങ്ങളുടെ ജീവിതത്തെ സ്പർശിച്ചുകൊണ്ടായിരിക്കണം വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവേണ്ടത്. നാൽപ്പത് വർഷമാണ് തുടർച്ചയായി താമരശ്ശേരിയിൽ യു ഡി എഫ് ഭരിച്ചത്. ഈ നാൽപ്പത് വർഷം എടുത്തില്ലല്ലോ. കേരളത്തിൽ ഇപ്പൊ തുടർച്ചയായി പത്താമത്തെ വർഷമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്നത്. എന്തൊരു വികസന പ്രവർത്തനങ്ങളാണ് കേരളത്തിലെമ്പാടും നടക്കുന്നത്. നമ്മളിപ്പോ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ റോഡിന് തൊട്ടു മുമ്പിലുള്ള കൊയിലാണ്ടി എടവണ്ണ ദേശ പാത, സംസ്ഥാന പാത എത്ര മനോഹരമായ സ്മാർട്ട് റോഡാക്കിയാണ് അതിനെ വികസിപ്പിച്ചെടുത്തത്. കേരളത്തിലെ ഇടതുപക്ഷ മുന്നണിയുടെ ഗവൺമെന്റ് കിഫ്ബി മുഖേന കോടിക്കണക്കായ രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഈ റോഡും ഇതുപോലുള്ള നൂറുകണക്കായ റോഡും കേരളത്തിൽ സ്മാർട്ട് റോഡുകളാക്കി മാറ്റിയിട്ടുള്ളത്. അത് വികസനത്തെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാടാണ്, വികസനത്തോടുള്ളൊരു പ്രതിബദ്ധതയാണ്. അവിടം കൊണ്ട് അവസാനിച്ചില്ല കേരളത്തിന്റെ വികസനം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇതുപോലുള്ള നൂറുകണക്കായ റോഡുകൾ. നമ്മളെക്കുറിച്ച്, ഇടതുപക്ഷത്തെക്കുറിച്ച് പൊതുവെയുള്ള ഒരു അഭി പിന്നെ പിന്നെ ഒരു അഭിപ്രായം നാട്ടില്, ഇടതുപക്ഷം അധികാരത്തിൽ വന്നാൽ കേരളത്തിൽ റോഡ് നന്നാക്കൂല, റോഡിലൊക്കെ കുണ്ടും കുഴിയുണ്ടാവും, നിങ്ങൾക്ക് പെൻഷൻ കൊടുക്കാനേ നേരുണ്ടാവും, അതുകൊണ്ട് റോഡ് നിങ്ങൾ നന്നാക്കാറില്ല എന്നൊരാക്ഷേപം ആക്ഷേപം നമ്മൾ അർത്ഥത്തിലെടുത്തിട്ടില്ല. എന്നാൽ പോലും അങ്ങനെയൊന്നുണ്ട്. അതുകൂടി പരിഹരിച്ചുകൊണ്ട് കേരളത്തിന്റെ സമഗ്രമായ വികസനത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. എന്തൊക്കെയാ ഈ ഏതാണ്ട് ഈ പത്ത് വർഷം കൊണ്ട് കേരളത്തിൽ ആരംഭിച്ചത്? ഞാൻ പറഞ്ഞ റോഡ്, ഈ റോഡ് മാത്രമല്ല, ദേശീയപാത അറുപത്തിയാറ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ദേശീയപാത നാല് വരി ആറ് വരിയാക്കി വികസിപ്പിച്ചുകൊണ്ട് വലിയ മുന്നേറ്റമാണ് നടത്തിയത്. നാനൂറ്റി നാൽപ്പത്തിനാല് നാനൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ പ്രവൃത്തി പൂർത്തീകരിച്ച് ഗതാഗതത്തിന് തുറന്നു കൊടുത്തു. അവശേഷിക്കുന്ന അറുന്നൂറ് കിലോമീറ്ററിൽ അവശേഷിക്കുന്ന പണി കൂടി പൂർത്തീകരിച്ച് ഈ മാർച്ച് മാസത്തിനകം കമ്മീഷൻ ചെയ്യാൻ കഴിയുമെന്നാണ് ഈ ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത്. ആ നിലയിലേക്ക് അതിവേഗത്തിൽ പ്രവൃത്തി മുന്നോട്ട് പോകുന്നു. ഈ ദേശീയപാതയ്ക്ക് സമാന്തരമായി രണ്ട് വടക്കും തെക്കുമായിട്ട് ഒന്ന് മലയോര ഹൈവേ, മറുഭാഗത്ത് തീരദേശത്തുകൂടി തീരദേശ ഹൈവേ, ജലമെട്രോ, ജലപാത, അങ്ങനെ കേരളത്തിന്റെ വികസന സ്വപ്നങ്ങൾ ഒന്നൊന്നായി പൂർത്തീകരിച്ചുകൊണ്ട് കേരളം മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ വികസന പ്രവർത്തനങ്ങൾ മാത്രമല്ല, ഇടതുപക്ഷത്തിന്റെ കാഴ്ചപ്പാടെന്ന് പറയുന്നത് ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടണം. പ്രയാസപ്പെടുന്ന ആളുകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ, അവരെ കൈപിടിച്ചുയർത്തണം, അവരെ ചേർത്ത് നിർത്തണം, അവരുടെ ജീവിതം മെച്ചപ്പെടുത്തണം. അതിനെന്ത് വേണം? ജീവിതത്തിന്റെ സായന്തനത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് അവരെ ചേർത്ത് നിർത്തി അവർക്കൊരു പെൻഷൻ എന്നുള്ള നിലയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ഗവൺമെന്റ് നാൽപ്പത്തഞ്ച് രൂപ നൽകിക്കൊണ്ട് കർഷക തൊഴിലാളിക്ക് നൽകി ആരംഭിച്ചിട്ടുള്ള പെൻഷൻ പദ്ധതിയുണ്ട്. ആ പെൻഷൻ പദ്ധതി വിപുലപ്പെടുത്തി ഇപ്പത് ആയിരത്തി അറുന്നൂറ് രൂപയാക്കി കേരളത്തിലെ ഗവൺമെന്റ്. അറുന്നൂറ് രൂപയായിരുന്നു യു ഡി എഫ് വിട്ടൊഴിയുമ്പോ, അധികാരത്തിൽ നിന്ന് വിട്ടൊഴിയുമ്പോ അതിപ്പോ ആയിരത്തി അറുന്നൂറാക്കി മാറ്റിയിട്ടുണ്ട്. ആ വടം കൊണ്ട് നിർത്തണം എന്നല്ല എൽ ഡി എഫ് ആഗ്രഹിക്കുന്നത്, അത് രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് വർദ്ധിപ്പിക്കണമെന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം. സാമ്പത്തികമായി ചില പ്രയാസങ്ങളുണ്ട്, അതും അതിജീവിച്ചുകൊണ്ട് അതിലേക്ക് എത്താൻ കഴിയുമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. മുപ്പത്തിരണ്ട് ലക്ഷം ആളുകൾക്കായിരുന്നു പെൻഷൻ നൽകിയിരുന്നത്, അത് അറുപത്തിരണ്ട് ലക്ഷമാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട് കേരളത്തിലെ ഗവൺമെന്റ്. ഒമ്പതിനായിരം കോടി ഉറുപ്പികയാണ് ഓരോ മാസവും കേരളത്തിന്റെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്നത്. ഈ പഞ്ചായത്തിനകത്ത് എട്ടേ മുക്കാൽ കോടി ഉറുപ്പിക ഒരു വർഷം പെൻഷനായി ലഭ്യമാകുന്നു താമരശ്ശേരി പഞ്ചായത്തിൽ മാത്രം. നിങ്ങൾ നോക്ക്, നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ പേർക്ക് നാലായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് പേർക്ക് താമരശ്ശേരിയിൽ പെൻഷൻ ലഭ്യമാണ്.
ഇത് ലഭ്യമാക്കുന്നത് സംസ്ഥാന ഗവൺമെന്റാണ്, ഗവൺമെന്റിന്റെ ഇച്ഛാശക്തിയാണ്. അങ്ങനെ സമൂഹത്തിലെ ദുർബലരായ ആളുകളെ ചേർത്ത് പിടിച്ച് വികസനം സാധാരണക്കാരിലേക്ക് എത്തിച്ചുകൊണ്ട് ഈ ഗവൺമെന്റ് മുന്നേറുക. കേരളത്തിൽ ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകൾ ഉണ്ടാവാൻ പാടില്ല എന്ന് നേരത്തെ സൂചിപ്പിച്ചു. ആ ഒരു പദ്ധതി ഗവൺമെന്റ് ആവിഷ്കരിച്ചു. ഈ നവംബർ മാസം ഒന്നാം തീയതി കേരളം പ്രഖ്യാപിക്കുകയാണ്, കേരളത്തിൽ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറിയെന്ന് കേരളം പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ ഓരോന്നും സാധ്യമാക്കി മുന്നോട്ട്. നമ്മുടെ താമരശ്ശേരി പഞ്ചായത്തിലും ഞാൻ കഴിഞ്ഞ ദിവസം മൂന്ന് ദിവസം മുമ്പ് പഞ്ചായത്ത് സെക്രട്ടറിയുമായി സംസാരിച്ചു. അതിദാരിദ്ര്യത്തിൽ എത്ര പേരുണ്ടായിരുന്നു എന്ന് ചോദിച്ചു. നൂറ്റി ഇരുപത്തി മൂന്ന് പേർ താമരശ്ശേരിയിലും ഉണ്ടായിരുന്നു. അവരെ പ്രഖ്യാപിച്ചു പോലും അവര്. ആ പ്രഖ്യാപനം ജനങ്ങളെ അറിയിച്ചുകൊണ്ട് ജനപങ്കാളിത്തത്തോടുകൂടി നടത്തേണ്ട ഒരു ഒരു പ്രഖ്യാപനമായിരുന്നു. അങ്ങനെ പ്രഖ്യാപിച്ചാൽ ഇതൊരു സംസ്ഥാന പദ്ധതിയാണ്, അതിന്റെ ഗുണം ഒരുപക്ഷെ എൽ ഡി എഫിന് പോകുമോ ഇടതുപക്ഷത്തിന് പോകുമോ എന്ന ഭയാശങ്ക കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അത്തരത്തിലേക്കൊന്നും നടത്താൻ അവർ സന്നദ്ധമായില്ല എന്നൊരു ഉണ്ട്. എന്തായാലും ഇടതുപക്ഷം അത് നവംബർ മാസം ഒന്നാം തീയതി കേരളം ആ നിലയിലേക്ക് പോവുക. കേരളത്തിന്റെ ആരോഗ്യ മേഖല സമാനതകളില്ലാത്ത നിലയ്ക്ക് വികസിച്ച് മുന്നേറുന്നു. കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ നമുക്ക് ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കാൻ ലോക ഇന്ത്യക്ക് തന്നെ മാതൃകയായി ഏറ്റവും മുന്നിൽ കേരളമുണ്ട്. ഏറ്റവും മുന്നിൽ കേരളമുണ്ട്. ആയുർദൈർഘ്യത്തിന്റെ കാര്യത്തിൽ നമ്മൾ മുമ്പിലാണ്. സാക്ഷരതയുടെ കാര്യത്തിൽ നമ്മൾ മുമ്പ് മുമ്പിലാണ്. ഡിജിറ്റൽ സാക്ഷരത നേടിയ സംസ്ഥാനമായിട്ട് കേരളം പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. ആ നിലയിലേക്ക് വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ, ആരോഗ്യത്തിന്റെ കാര്യത്തിൽ, ആയുർദൈർഘ്യത്തിന്റെ കാര്യത്തിലൊക്കെ കേരളം മുന്നിൽ നിൽക്കുന്നു. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന ഒരു കണക്ക് പ്രകാരം കേരളം ലോകത്തിന് തന്നെ മാതൃകയായി ഏറ്റവും മുൻപന്തിയിലെത്തിയിരിക്കുന്നു. അത് ശിശുമരണ നിരക്കിന്റെ കാര്യത്തിലാണ്. കേരളത്തിൽ ആയിരം കുഞ്ഞുങ്ങൾ മരി ജനിക്കുമ്പോ ആയിരം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോ ഒരു വർഷത്തിനിടയ്ക്ക് അഞ്ച് കുഞ്ഞുങ്ങൾ മാത്രമാണ് മരണപ്പെടുന്നത്. വലിയൊരു നേട്ടിയിരിക്കുന്നു. നമ്മൾ അഞ്ചാണെങ്കിൽ അവിടെ ഇരിക്കുന്നു. നമ്മൾ അഞ്ചാണെങ്കിൽ അവിടെ ആയിരം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോ അഞ്ചിൽ കൂടുതൽ അഞ്ച് പോയിന്റ് ആറ് കുഞ്ഞുങ്ങൾ ലോകത്ത് അമേരിക്കയിൽ ഒരു വർഷത്തിനിടയിൽ മരിച്ചു വീഴുന്നു. ലോകത്ത് അമേരിക്കയിൽ ഒരു വർഷത്തിനിടയിൽ മരിച്ചു വീഴുന്നു. അതിന്റെയും താഴ്ത്തി നിർത്താൻ കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ ഇടപെടൽ. വയനാട്ടിൽ ഒരു ഗ്രാമമൊന്നായി ഒഴുകിപ്പോയിട്ടും പഞ്ചായത്തിന്റെ പകുതി ഭാഗം ഒഴുകിപ്പോയിട്ടും ഇതേവരെ ചില്ലിക്കാശ് നമുക്ക് തന്നിട്ട് ആ താടിക്കാരൻ ആ നിലയിലേക്ക് നമ്മളെ ഞെക്കി ഞെരുക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റ്. എന്നിട്ടും നമ്മൾ കേരളത്തിന്റെ സമ്പത്ത് വർദ്ധിപ്പിച്ച്, കേരളത്തിന്റെ നികുതി വരുമാനം വർദ്ധിപ്പിച്ച്, ആഭ്യന്തരമായ വിഭവ സമാഹരണം വർദ്ധിപ്പിച്ച് കൃത്യമായ ധന മാനേജ്മെന്റിലൂടെ കേരളം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ധനപരമായ ഒരു സുസ്ഥിരതയിലേക്ക്, പ്രയാസമില്ലാത്തൊരവസ്ഥയിലേക്ക് കേരളം മാറി കേരളത്തെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഈ ഉപരോധത്തെയും അതിജീവിച്ചുകൊണ്ട് ക്ഷേമ പ്രവർത്തനങ്ങളും ഒരേപോലെ വികസന പ്രവർത്തനങ്ങളും സംഘടിപ്പിച്ചുകൊണ്ട് കേരളം മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ ഒരു പഞ്ചായത്താണ് താമരശ്ശേരി. താമരശ്ശേരിയിലെ ജനങ്ങൾക്കും ഏതാണ്ട് നാൽപ്പത്തി അയ്യായിരത്തോളം വരുന്ന താമരശ്ശേരിയിലെ ജനങ്ങൾക്കും കേരളത്തോടൊപ്പം വികസിക്കാനുള്ള ആഗ്രഹമില്ലേ, അവകാശമില്ലേ?
ചുടലമുക്കിലുണ്ട്.
ഇതാണ് താമരശ്ശേരിയിലെ ജനങ്ങൾ ചോദിക്കുന്നത്.
ആ,
താമരശ്ശേരിക്ക് വികസിക്കണം. യു ഡി എഫിന്റെ ഭരണമുള്ളത് കൊണ്ട്, യു ഡി എഫിന്റെ ദുർഭരണം നടക്കുന്നതുകൊണ്ട്, യു ഡി എഫിന്റെ അഴിമതി ഭരണം നടക്കുന്നത് കൊണ്ട് കേരളീയ പിന്നെ താമരശ്ശേരിക്ക് വികസിക്കാനോ മുന്നേറാനോ കഴിയുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ് നിലനിൽക്കുന്നത്.
കേക്കൂല, ഞാൻ പരിപാടി ലൈവിലാ. ഇവിടെ ഉണ്ട്, എൻ്റെ എൻ്റെ വണ്ടീൻ്റെ ബാക്കിലുണ്ട്.
ഒരുപാട് വാഗ്ദാനങ്ങൾ, ഒരുപാട് വാഗ്ദാനങ്ങൾ കേരള ഈ താമരശ്ശേരിയുടെ മുമ്പിൽ യു ഡി എഫ് രണ്ടായിരത്തി ഇരുപതിൽ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. താമരശ്ശേരിയിൽ അവരൊരു ഹൈടെക് ശ്മശാനം സ്ഥാപിക്കുമെന്നാണ് നമ്മളോട് തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ യു ഡി എഫ് പറഞ്ഞത്. താമരശ്ശേരിയിൽ കാലെടുത്തു വെക്കാൻ പോലും കഴിയാത്ത വിധത്തിലേക്ക് അനാകർഷകമായി കിടക്കുന്ന, വൃത്തിഹീനമായി കിടക്കുന്ന ഒരു ശ്മശാനമാണ് താമരശ്ശേരിയിലുള്ളത്. ഹൈടെക് പോട്ടെ, ആളുകൾക്ക് മരിച്ചു കഴിഞ്ഞാൽ ആദരവോടുകൂടി ഒന്ന് സംസ്കരിക്കാൻ കഴിയുന്ന ഇടമാക്കി അതിനെ മാറ്റുകയെങ്കിലും ചെയ്യേണ്ടിയിരുന്ന പഞ്ചായത്ത് അവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് പോലും. ഈ ചുടലമുക്ക് ഉൾപ്പെടെയുള്ള ഉൾപ്പെടെയുള്ള കച്ചവടക്കാർക്കും താമരശ്ശേരിയിലെ മുഴുവൻ കച്ചവടക്കാർക്കും അതേപോലെ തന്നെ ഡ്രൈവർമാർക്കും ഇൻഷുറൻസ് ഏർപ്പെടുത്തുമെന്ന് അവർ നമ്മോട് തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ പറഞ്ഞു. പക്ഷേ ഈ കാലം അത്രയും അഞ്ചു വർഷം കൊണ്ട് അത്തരത്തിലേക്കുള്ള ഒരു നടപടിയും സ്വീകരിക്കാൻ അവർക്ക് ഈ കാലയളവിൽ സാധിച്ചിട്ടില്ല. ഒരുപാട് ബൈപ്പാസ് റോഡുകൾ ബൈപ്പാസ് റോഡുകളെ കുറിച്ച് അവർ സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളോട് തെരഞ്ഞെടുപ്പ് വേളയിൽ അവര് പ്രഖ്യാപനമായിട്ട് അവരുടെ പ്രകടന പത്രികയിൽ നമ്മളോട് പിന്നെ ബൈപ്പാസ് റോഡ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. ബൈപ്പാസ് റോഡ് വേണ്ടെന്ന്. അവരുടെ അധീനതയിലുള്ള നിരവധി ഗ്രാമീണ റോഡുകളുണ്ട്. താമരശ്ശേരിയുടെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് ആ വാഹനങ്ങൾക്ക് മാറിപ്പോകാൻ കഴിയുന്ന ചെറിയ ചെറിയ റോഡുകളുണ്ട്. അതൊന്ന് നല്ല പോലെ ടാറിട്ട് നന്നാക്കുകയെങ്കിലും ചെയ്തിരുന്നുവെങ്കിൽ അവർക്ക് അങ്ങനെയെങ്കിലും ആശ്വസിക്കാൻ കഴിയുമായിരുന്നു. അത്തരത്തിലേക്കുള്ള ഒരു നീക്കവും നടത്തിയില്ല. താമരശ്ശേരിയെ സൗന്ദര്യവൽക്കരിക്കുമെന്ന് പറഞ്ഞു. താമരശ്ശേരിയുടെ ഏറ്റവും വികൃതമായ മുഖമാണ് താമരശ്ശേരിയുടെ പുതിയ ബസ് സ്റ്റാൻഡ്, പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആരായിരുന്നു തടസ്സം? എന്തായിരുന്നു? ഏതെങ്കിലും എൽ ഡി എഫിന്റെ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ അതിന് പദ്ധതി വെക്കുമ്പോൾ അതിന് പണം മാറ്റി വെക്കേണ്ടതില്ല ഈ പദ്ധതിക്കെന്ന് ഇടതുപക്ഷത്തിന്റെ ഏതെങ്കിലും അംഗങ്ങൾ ഭരണസമിതിക്കകത്ത് ചൂണ്ടിക്കാണിച്ചോ?
ഇല്ലല്ലോ. അതേപോലെ തന്നെ താമരശ്ശേരിയിൽ വനിതാ വ്യവസായ പാർക്ക് ഉണ്ടാക്കും. യുവജനങ്ങൾക്ക് മൂന്ന് കളിസ്ഥലങ്ങൾ ഉണ്ടാക്കും. എന്തെല്ലാം. അതേപോലെ തന്നെ തരിശായി കിടക്കുന്ന പാടശേഖരം ഉൾപ്പെടെയുള്ള ഭൂമിയുണ്ട്, അത് വീണ്ടെടുത്തുകൊണ്ട് കൃഷിയോഗ്യമാക്കുന്ന സമൃദ്ധം പദ്ധതി നടപ്പാക്കും. പൊതുജലസംഭരണി ഉണ്ടാക്കും. അങ്ങനെ നിരവധിയായ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് അധികാരത്തിൽ വന്നിട്ട് ഇനിയിപ്പോ ഒരു മാസം മാത്രമാണ് ഇവർക്ക് കാലാവധിയുള്ളത്. ഒരു മാസം മാത്രമാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇത്തരത്തിലേക്ക് അവർ ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിച്ച മുപ്പതിന പ്രകടന പത്രികയിലെ ഒരിനം പോലും നടപ്പാക്കാനുള്ള ഒരു നടപടിയും ഈ നാലേ മുക്കാൽ കൊല്ലം കൊണ്ട് അവർക്ക് അതിനൊരു അനക്കം പോലും മുന്നോട്ട് പോകാൻ ഈ ഭരണസമിതിക്കായിട്ടില്ല. പിന്നെ ഇവരെന്താ ചെയ്തത്? അവർ ചില കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അവർക്ക് അഴിമതി നടത്താൻ കഴിയുന്ന വിധത്തിലേക്കുള്ള ചില പദ്ധതികൾ അവർ നടപ്പാക്കിയിട്ടുണ്ട്. ചില റോഡ് അവർ ടാറിട്ടിട്ടുണ്ട്, ചില ഇടവഴി അവർ കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്, ചില കെട്ടിടങ്ങൾ അവരുണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ താല്പര്യമുള്ള ഒരു പഞ്ചായത്താണ്. ചില്ലറ കയ്യിൽ പോരുന്ന ചില ഏർപ്പാടാണത്. അതിനാണ് അവർക്ക് താല്പര്യം. അത്തരത്തിലേക്ക് അഴിമതി നടത്താൻ കരാറുകാരുമായി ഒത്താശ ചെയ്യുകയാണ്. എല്ലാ കരാറുകാരുമായിട്ട് ഒത്താശ ചെയ്യുന്ന അഭിപ്രായമില്ല. നല്ല നിലയിൽ പ്രവൃത്തി പൂർത്തീകരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. എന്നാൽ മറ്റ് ചില ആളുകളുമായിട്ട് അവിശുദ്ധ ബന്ധം സ്ഥാപിക്കുന്നു, അഴിമതി നടത്തുന്നു. ആ നിലയിലേക്കാണ് അവർ മുന്നോട്ട് പോകുന്നത്. കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട്, കെട്ടിടത്തിന്റെ പെർമിറ്റ് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ അഴിമതിയാണ് പഞ്ചായത്തിൽ നടക്കുന്നത്. നിരവധി തവണ നമ്മൾ ചൂണ്ടിക്കാണിച്ചു. അതേപോലെ തന്നെ C D S, C D എസിന്റെ നിയന്ത്രണം ഇപ്പൊ യു ഡി എഫുമായി ബന്ധപ്പെട്ട ചില ആളുകൾ, ചില കോക്കസിന്റെ കയ്യിലാണ്. കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്ന് ശേഖരിച്ച് സി ഡി എസിൽ അടയ്ക്കുന്ന പണത്തിന് ഇപ്പൊ കണക്കില്ല പോലും. അവിടെ ക്രമക്കേട് നടന്നിട്ടുണ്ട്. ചില ആളുകൾ സ്വന്തം ആവശ്യത്തിന് ആ പണം തൽക്കാലത്തേക്ക് എടുത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അടുത്ത മാർച്ച് മാസമാകുമ്പോ അത് അടച്ചോളാം എന്നുള്ള ഗ്യാരണ്ടി പഞ്ചായത്ത് പ്രസിഡന്റിന് കൊടുത്തിട്ടുണ്ട് പോലും. നമ്മൾ ചൂണ്ടിക്കാണിച്ചു. പക്ഷെ തിരുത്താനോ അവർക്കെതിരെ നടപടി സ്വീകരിക്കാനോ ആ തരത്തിലേക്ക് ഹരിതകർമ്മസേനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിനകത്തുനിന്ന് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് കരാറുണ്ടാക്കുന്നതിൽ അഴിമതി നടത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ അവിടുന്ന് വീടുകളിൽ ശേഖരിക്കുന്ന യൂസർ ഫീയുമായി ബന്ധപ്പെട്ട് തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. ആ തട്ടിപ്പ് നടത്തിയ ആളിപ്പോ പഞ്ചായത്തിലെ താൽക്കാലിക ജീവനക്കാരനാണ്. ആ നിലയിലേക്ക് അഴിമതിയെ പ്രോത്സാഹിപ്പിക്കുക, അഴിമതിക്കാരെ സംരക്ഷിക്കുക, അഴിമതിയെ പ്രോത്സാഹിപ്പിക്കുക, ഇത്ത താമരശ്ശേരി പഞ്ചായത്തിന്റെ ഭരണം മുന്നോട്ട് പോകുന്നത്. ഇതിനൊരു